നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
ലഹരിക്കഥയിൽ നേരറിയാൻ. കൊച്ചിയിൽ കൊക്കെയിനുമായി നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായ കേസിൽ കൂടുതൽ അന്വേഷണം. അറസ്റ്റിലായ യുവതികളെയും വിശദമായി ചോദ്യം ചെയ്യും. കൊച്ചിയിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വിശദ അന്വേഷണം. സ്മോക്കേഴ്സ് പാർട്ടികൾ സജീവമെന്ന് വിവരം. നടൻ ഷൈനിനൊപ്പം ഇന്നലെ പിടിയിലായത് ഫാഷൻ മോഡലിംഗ് രംഗത്തെ നാല് യുവതികൾ. പിടിച്ചത് പത്ത് ഗ്രാം കൊക്കെയിൻ. ഫ്ളാറ്റ് ഉടമയായ വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന് സംഭവവുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കും. നിസാമിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ ദുരൂഹം. പെരുമ്പറ മുഴങ്ങി പൂരം തുടങ്ങി. മുപ്പത്തിയഞ്ചാമത് ദേശീയ ഗെയിംസ് മത്സരങ്ങൾക്ക് തുടക്കം. മത്സരങ്ങൾ ഏഴു ജില്ലകളിലെ ഇരുപത്തിയൊൻപത് വേദികളിൽ ഫെബ്രുവരി പതിമൂന്ന് വരെ. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കായികമേളയ്ക്ക് ഇന്നലെ തിരിതെളിഞ്ഞത് കലാവിരുന്നോടെ. അരങ്ങിൽ ആവേശമായി സച്ചിൻ. സംഗീതത്തിന്റെയും ദൃശ്യവിരുന്നിന്റെയും മാസ്മരികതയുമായി നടൻ മോഹൻലാലും മേളപ്പെരുക്കത്തിൽ മട്ടന്നൂർ ശങ്കരൻകുട്ടിയും. മേള തുടങ്ങിയിട്ടും വിവാദങ്ങൾ തീരാതെ ജിംനാസ്റ്റിക് ടീമിനെ മത്സരിക്കാൻ അക്രഡിറ്റേഷൻ വൈകിയെന്ന ആക്ഷേപം. ഇനി രേഖയിൽ തെളിയുന്നത്. ബാർക്കോഴ ആരോപണത്തിൽ ബിജു രമേശ് ആദായ നികുതി വകുപ്പിന് രേഖകൾ കൈമാറുന്നത് നാളെ. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ശക്തം. മന്ത്രി മാണിയും നാല് കോൺഗ്രസ് മന്ത്രിമാരും അന്വേഷണ പരിധിയിൽ. ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ വിജിലൻസിന് കേസെടുക്കാം. കൂടുതലൊന്നും പറയാതെ മാണിക്ക് മൗനം. തെളിവുണ്ടെങ്കിൽ കാണട്ടെയെന്ന് വെല്ലുവിളി. ആരോപണത്തെ പിന്തുണച്ച ബാലകൃഷ്ണപിള്ള തൃശങ്കുവിൽ. യു ഡി എഫിലെ പുകഞ്ഞ കൊള്ളി തങ്ങൾക്കും വേണ്ടെന്ന് സി പി എം. സ്മാർട്ട് സിറ്റിയുടെ ഏഴാം സ്വർഗം. സംസ്ഥാനത്ത് ഏഴു നഗരങ്ങൾ സ്മാർട്ട് സിറ്റിയാക്കാൻ ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി പദ്ധതിയുമായി കേന്ദ്ര നഗരവികസന മന്ത്രാലയം. ഇരുന്നൂറ്റി അൻപത് കോടി വീതം ലഭിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾക്ക്. യാത്രാ സൗകര്യം വികസിപ്പിക്കാൻ ഊന്നൽ. പൊതുഗതാഗത സംവിധാനത്തിന് കൂടുതൽ തുക.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.